വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശ കമ്മിറ്റിയുടെ ബ്രോഷർ പ്രകാശനം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ദേശം മുഖ്യ രക്ഷാധികാരിയും ഖത്തറിലെ വ്യവസായിയുമായ പി ബി മേനോൻ ദേശം രക്ഷാധികാരി പി ബി ദിനേശന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
wadakkanchery ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിലാണ് ഉത്രാളിക്കാവ് പൂരം ബ്രോഷർ പ്രകാശനം ചെയ്തത്. ദേശം മുഖ്യ രക്ഷാധികാരി പി ബി മേനോൻ ആദ്യ പ്രതി രക്ഷാധികാരി പി ബി ദിനേശിന് നൽകി പ്രകാശനം നിർവഹിച്ചു. ദേശം ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് രക്ഷാധികാരി സി വേണുഗോപാൽ അണ്ടേങ്കാണ്ടിൽ നിന്നുള്ള ആദ്യ സംഭാവന ചീഫ് ട്രഷറർ പ്രശാന്ത് പുഴങ്കര ഏറ്റുവാങ്ങി. Working president K Satheesh Kumar, associate secretary Jayan Parayil, Pooram chief coordinator V Suresh Kumar, Kumaranellur ദേശം committee president A K Satheesh Kumar, Enkakkad ദേശം committee president P R Suresh Kumar, chief editor E Nandakumar, ദേശം ചീഫ് അഡ്വൈസർമാരായ P A Narayanaswamy, P N Gokulan, general convener P K Rajesh എന്നിവർ സംസാരിച്ചു.
You are watching V C V News.